അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ കാണുന്നത്. നമ്മൾ ഷോർട്സ് പോലും കുറച്ച് നാളായിട്ട് ചെയ്യുന്നുണ്ടായില്ല. വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ തിരക്കിലായിപ്പോയി. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊന്നും ആയിട്ട് വരാതിരുന്നത്. നമ്മുടെ പിള്ളേരെല്ലാവരും ഇവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. കുറച്ച് വിശേഷങ്ങളൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായി. നമ്മുടെ മിക്കി ഇവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ കക്ഷി. പക്ഷേ ഇടയ്ക്കിപ്പോൾ ചൂട് കാരണം അവർക്ക് അത്ര സുഖകരമായ ഒരു അന്തരീക്ഷമല്ല ചുറ്റുമുള്ളത്. ഇത് നമ്മുടെ കൃഷിയുടെ സ്ഥലം കേട്ടോ ഇത്. നമ്മളപ്പോൾ സൈഡിൽ കൂടെ കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ടായി നമ്മൾ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അവിടെ ഒരു പപ്പങ്ങ മരം മറിഞ്ഞു പോയിട്ടോ, ഇല്ലെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായേനെ. വാഴയൊക്കെ മുളച്ചു, നമ്മൾ ചെറുതായിട്ട് വളമൊക്കെ ഇട്ടു. ഇത് കുളം കുത്തി വെച്ചേക്കണെയാണ്. ബാക്കി കുറച്ച് പരിപാടികൾ ചെയ്യാനുണ്ട്. അപ്പോൾ തിരക്ക് കാരണം ഒന്നും നമുക്കങ്ങ് പ്രൊസീഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇപ്പുറത്തായിട്ട് നമ്മൾ പയർ നട്ടിരുന്നു, അതും മുളച്ചതേ വന്ന് സെറ്റായി നിൽക്കുന്നുണ്ട്. നമുക്കിനി ബാക്കിലേക്കൊക്കെ ഇറങ്ങി വ്യാപിപ്പിക്കണം നമ്മുടെ കൃഷി കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ തള്ളപ്പൂച്ച കുറച്ച് നാളായിട്ട് ഇവിടെ കാണുന്നുണ്ടായില്ല, ഒരു മാസമായിട്ട് ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഞാൻ അന്വേഷിച്ച് പോയിരുന്നു, പക്ഷേ കണ്ടില്ലായിരുന്നു. പക്ഷേ ഞാൻ ഒരു 4 ദിവസം മുമ്പ് ഞാൻ ഇതുപോലെ ബൈക്കെടുത്ത ആ തള്ളപ്പൂച്ചനെ അന്ന് കണ്ടിരുന്ന ആ വീട്ടിലേക്ക് നമ്മൾ പോവുകയും തിരിച്ച് വരുന്ന സമയത്ത് തള്ളപ്പൂച്ച നമ്മളെ കണ്ട് ഇറങ്ങി വരികയൊക്കെ ചെയ്തിരുന്നു. എന്തൊക്കെയോ എന്നോട് പറയുന്നുണ്ടായിരുന്നു. ഞാനതിനെ പുനരിച്ച് വിശേഷങ്ങളൊക്കെ തിരക്കി താലോലിച്ച് തടകി ഇങ്ങോട്ട് തിരിച്ച് പോന്നു കേട്ടോ. നമ്മളെന്തായാലും തള്ളപ്പൂച്ചനെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നില്ല. കാരണം എന്തായാലും ഇവിടുന്ന് ഫുഡ് കഴിച്ചാൽ നേരെ ഓടി അങ്ങോട്ടാണ് പോവുക. അപ്പോൾ അതിനെന്തോ പ്രിയപ്പെട്ട ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ അത് അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. നമ്മുടെ കിക്കി സാറൊക്കെ ഇവിടെ തന്നെ ഇട്ടാ. കിക്കിക്ക് ഇപ്പോൾ തണുപ്പ് കിട്ടുന്ന സ്ഥലമായതുകൊണ്ട് തണുപ്പുള്ള സ്ഥലത്ത് ഇതുപോലെ ഇങ്ങനെ കയറി വന്നിരിക്കും. നമ്മുടെ വീടിൻ്റെ ബാക്കിലുള്ള മരത്തിൽ നിറച്ച് ഇതുപോലെ കിളികൾ കാര്യങ്ങളൊക്കെ വന്നിരിക്കും. ഒരു ചെറിയൊരു കിളി, ഒരു ബ്ലാക്ക് കളർ കിളീനെ കാണാൻ പറ്റുന്നുണ്ട്. ഇതൊന്നൊന്നുമല്ല, ഒരുപാട് കിളികളൊക്കെ വന്നിരിക്കുക. അപ്പോൾ ഇതിനെയൊക്കെ നമ്മൾ എയിം ചെയ്തിട്ടാണ് നമ്മളവിടെ കുളവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും വെള്ളം കാര്യങ്ങളൊക്കെ അവിടെ വന്നു കഴിയുമ്പോൾ ഈ ചൂടുകാലമായതുകൊണ്ട് പ്രത്യേകിച്ച് കിളികളൊക്കെ അവിടെ വന്ന് വെള്ളം കുടിക്കാനും ഒരുപാട് കിളികൾ കൂടാനും സാധ്യതയുണ്ട് പുറത്ത് ഇതുപോലെ വെള്ളവും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് കൂടുതൽ കിളികളെ നമുക്ക് കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഉച്ചയായപ്പോൾ നമ്മൾ പിള്ളേർക്ക് ഫുഡ് കാര്യങ്ങൾ കൊടുക്കുമായിരുന്നു. മിക്കിക്ക് ചൂട് കാരണം പാൻറ്റിങ് ഉണ്ടായിരുന്നു, നല്ല രീതിക്ക് കിതപ്പുണ്ടായിരുന്നു. വായൊക്കെ പൊളിച്ചിട്ട് പട്ടി കിതയ്ക്കണ പോലെ ഇങ്ങനെ കിതച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് പേടിച്ചെങ്കിലും പിന്നെ കുറച്ച് തൈര് കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്ന് കൊടുത്തു. ഇതിനകത്ത് പൂച്ചയ്ക്ക് പാലത്ര നല്ലതല്ല എന്നെങ്കിലും തൈര് നല്ലതാട്ടോ. അപ്പോൾ ഒരു മോഡറേറ്റ് എമൗണ്ടിൽ തൈര് കൊടുക്കണത് ചൂടുകാലത്ത് നല്ലതാണ് പ്രത്യേകിച്ച്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മീനിൻ്റെ കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായി, അത് കൊടുക്കുവാണിപ്പോൾ. അതുപോലെ എപ്പോഴും നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ പൂച്ചകൾക്ക് ശ്രദ്ധിക്കേണ്ടതാണ്, ഈ മുളക്, സവാള തുടങ്ങിയ സാധനങ്ങളൊന്നും നമ്മൾ പൂച്ചകൾക്ക് കൊടുക്കാൻ പാടില്ല. അവർക്ക് കഴിക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ്. പിന്നെ മറ്റൊരു കാര്യം ചോക്ലേറ്റ് ഒരിക്കലും പൂച്ചകൾക്ക് കൊടുക്കാൻ പാടില്ല, ടോക്സിക്കാണ് പൂച്ചകൾക്ക് അത്. ഇപ്പോൾ നമ്മളുടെ വീഡിയോസ് എല്ലാവരും കണ്ടിന്യൂസ് ആയിട്ട് കാണുക. നമ്മുടെ മാമ്പഴത്തിൻ്റെ കാലമാണ് ഇപ്പോൾ. മാങ്ങ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ വീട് ചുറ്റും മാവ് മരമാണ്. അപ്പോൾ നിറച്ച് മാങ്ങകളുടെ സീസണാണിപ്പോൾ. ഇനി ജ്യൂസ് അടിച്ച് കുടിക്കലും അച്ചാറിടലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും മുടങ്ങാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യാൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കുറഞ്ഞു വരുന്നത് ഞങ്ങൾക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് ഡിമോട്ടിവേഷൻ ആണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ.